പലപ്പോഴും പലരും പറയുന്ന കാര്യമാണ് സിനിമയല്ല ജീവിതമെന്ന്. ഒരുപക്ഷെ ചിലപ്പോഴെല്ലാം സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളും യഥാർത്ഥ ജീവിതത്തിൽ നടക്കാറുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ജയ്പൂരിൽ നടന്നത്. തട്ടിക്കൊണ്ടുപോകുന്ന ആളുമായി അടുപ്പത്തിലാകുന്നതും പ്രണയത്തിലാകുന്നതും സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ അത്തരത്തിലൊരു സംഭവം കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. എന്നാൽ ചിലപ്പോഴെല്ലാം സാഹചര്യങ്ങൾ മാറി മറിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് തനൂജും പൃഥ്വിയും. തട്ടിക്കൊണ്ടുപോയ പ്രതിയെ ഇഷ്ടപ്പെട്ട 2 വയസ്സുകാരൻ ഒടുവിൽ അമ്മയുടെ അടുത്തേക്ക് തിരികെ പോകാൻ മടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സംഭവം നടന്നത് ജയ്പൂരിലെ സംഗനേർ സദർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. 2023 ജൂൺ 14-ന് സംഗനേർ പ്രദേശത്ത് നിന്നാണ് 11 മാസം പ്രായമുള്ള പൃഥ്വി എന്ന കുട്ടിയെ ഇയാൾ തട്ടിക്കൊണ്ടുപോയത്. UP പോലീസിലെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഹെഡ് കോൺസ്റ്റബിൾ തനൂജ് ചാഹറാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോരുന്നത്. നേരത്തെ UP പോലീസിന്റെ പ്രത്യേക സംഘത്തിലും നിരീക്ഷണ സംഘത്തിലും തനൂജ് ഉണ്ടായിരുന്നു. പക്ഷേ പോലീസ് തിരിച്ചറിയാതിരിക്കാൻ മുടിയും താടിയും വളർത്തി വൃന്ദാവനത്തിലെ പരിക്രമപാതയിൽ യമുനാ നദിക്ക് സമീപം ഖാദർ പ്രദേശത്ത് സന്യാസിയായി താമസം തുടങ്ങി. പോലീസ് നടപടികളെ കുറിച്ച് പരിചയമുള്ളതിനാൽ ഒളിവിൽ കഴിയുമ്പോൾ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. അത് മാത്രമല്ല, പിടിക്കപ്പെടാതിരിക്കാൻ ഇടയ്ക്കിടെ മാറി താമസിച്ചുകൊണ്ടിരുന്നു. ആരുമായും പരിചയം സ്ഥാപിക്കാതിരിക്കാനും ചാഹർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതേസമയം തന്നെ അന്വേഷണത്തിനിടയിൽ പ്രതിയുടെ തലയ്ക്ക് 25,000 രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ കുട്ടിയുടെ അമ്മയുടെ ബന്ധുവാണ് പ്രതിയെന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. 14 മാസത്തോളം കുട്ടിയെ ഇയാൾ തടവിലാക്കി. പക്ഷേ എന്നിട്ടും തനൂജ് പൃഥ്വിയെ ഒറ്റവട്ടം പോലും ഉപദ്രവിച്ചിരുന്നില്ല. അയാൾ അയാളുടെ സ്വന്തം മകനെ പോലെ അവന് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്തുകൊണ്ടിരുന്നു. അവന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞു നിന്നു. ഈ സമയത്തിനുള്ളിൽ ചാഹറും കുഞ്ഞുമായി വേർപിരിയാനാവാത്ത വിധത്തിലുള്ള ബന്ധവും ഉടലെടുത്തു. വിവിധ സംസ്ഥാനങ്ങളിലുടനീളം നടത്തിയ അന്വേഷണത്തിനും പരിശോധനകൾക്കുമൊടുവിൽ ആഗസ്റ്റ് 27-നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. 27-ന് തനൂജ് അലിഗഡിലേക്ക് പോയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോൾ പ്രതി കുട്ടിയുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും 8 കിലോമീറ്ററോളം പിന്തുടർന്ന് ഇയാളെ പിടികൂടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ പരാതിക്കാരിയായ പൂനം ചൗധരിയെയും തട്ടിക്കൊണ്ടുപോയ പൃഥ്വിയെയും തനൂജ് തനിക്കൊപ്പം താമസിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥരായ additional DCP Poonam Chand Bishnoi, additional DCP Paras Jain എന്നിവർ പറയുന്നുണ്ട്. എന്നാൽ പൂനം അയാൾക്കൊപ്പം പോകാൻ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് തനൂജും കൂട്ടാളികളും ചേർന്ന് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. പൂനത്തോടുള്ള വാശിയായിരുന്നു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ തനൂജിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നതും. അതുകൊണ്ട് തന്നെയും തന്നെ അനുസരിക്കാത്ത പൂനത്തെ തനൂജ് നിരന്തരം ഭീഷണിപ്പെടുത്താനും തുടങ്ങിയിരുന്നു. നിലവിൽ തനൂജ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കേസിന്റെ കൂടുതൽ വിശദാംശങ്ങളെക്കുറിച്ച് അറിയാൻ തനൂജിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്നെ അമ്മയിൽ നിന്നും അകറ്റി നിർത്തിയ ആൾക്കൊപ്പമാണ് താൻ പോകാൻ വാശി പിടിക്കുന്നതെന്ന് ആ 2 വയസ്സുകാരൻ അറിയാനുള്ള പ്രായമായിട്ടില്ല.
കുട്ടിയെ പ്രതിയുടെ കയ്യിൽ നിന്നും എടുക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി അയാളെ കെട്ടിപ്പിടിച്ച് കരയുന്നതും അതുകണ്ട് തനൂജ് വികാരനിർഭരനാകുന്നതും പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടിയെ പ്രതിയിൽ നിന്ന് ബലമായി വേർപെടുത്തി അമ്മയ്ക്ക് കൈമാറിയെങ്കിലും തനൂജിന്റെ ഒപ്പം പോകാനായി കുട്ടി കരച്ചിൽ തുടർന്നു. തട്ടിക്കൊണ്ടുപോയിട്ടും പ്രതിയുമായുള്ള കുട്ടിയുടെ അടുപ്പം അന്വേഷണ ഉദ്യോഗസ്ഥരെ ആകെ ധർമ്മസങ്കടത്തിലാക്കി. ആ കുഞ്ഞു കണ്ണുകളിൽ നിന്നും നിറഞ്ഞൊഴുകിയ കണ്ണീരിലുണ്ടായിരുന്നു പ്രതിക്ക് തനൂജിനോടുള്ള സ്നേഹം. ആരുമല്ലാതിരുന്നിട്ടും തനൂജ് അവന് 14 മാസക്കാലം അമ്മയും അച്ഛനും അങ്ങനെ ആരൊക്കെയോ ആയി മാറി. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. ചില സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാൻ നമ്മൾ എത്ര ശ്രമിച്ചാലും കഴിഞ്ഞെന്ന് വരില്ല.